എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് കേരളത്തിന്റെയും ലക്ഷദ്വീപിന്റെയും റീജിയണൽ ഫെസിലിറ്റേറ്ററായ ശ്രീ കെ യു മോഹൻ. മോഹനേട്ട, സ്വാഗതം. ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത് കമന്റുകൾ അറിയിക്കുന്നവർക്കും ചോദ്യം ചോദി ചോദ്യം ചോദിക്കുന്നവർക്കും എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഒപ്പം ഈ പ്രോഗ്രാമിന്റെ ലിങ്ക് നമ്മുടെ ധ്യാനം ഒന്ന് പരിശീലിക്ക ഒന്ന് പരീക്ഷിച്ച് നോക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഷെയർ ചെയ്യാവുന്നതാണ്. ഈ പ്രോഗ്രാമിൽ പതിവ് പോലെ രണ്ട് സെഗ്മെന്റുകളാണുള്ളത്. അതായത് ആദ്യം ഒരു ചോദ്യോത്തരവേളയും അതിനുശേഷം ഓഫ്ലൈനായി സത്സംഗവും ഒമ്പത് മണി മുതൽ ഒമ്പത് പതിനഞ്ച് വരെ സാർവലൗകിക പ്രാർത്ഥനയും. അപ്പോൾ ഒരു സെന്ററിങ് ചെയ്തതിന് ശേഷം നമുക്ക് ചോദ്യോത്തരത്തിലേക്ക് കടക്കാം.
മൃദുവായി കണ്ണുകൾ അടയ്ക്കുക. നമ്മുടെ ഹൃദയത്തിലുള്ള ദിവ്യ സാന്നിധ്യവുമായി നമുക്ക് കണക്റ്റ് ചെയ്യാം. ഇനി ഈ ഒത്തുചേരലിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും ഹൃദയവുമായി നമുക്ക് സ്നേഹപൂർവം കണക്റ്റ് ചെയ്യാം. അങ്ങനെ പരസ്പരം കണക്റ്റ് ചെയ്തിരിക്കുന്ന ഹൃദയങ്ങളുടെ അവസ്ഥയിൽ നമുക്കൊരു പ്രാർത്ഥന ചെയ്യാം. ഈ ഒത്തുചേരൽ നമ്മുടെ എല്ലാവരുടെയും പുരോഗതിക്ക് അനുകൂലമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥനാ നിർഭരമായിട്ട് നമുക്ക് രണ്ട് മിനിറ്റ് ഇരിക്കാം. ഓക്കെ,
ഈ കഴിഞ്ഞ ആഴ്ച നമ്മൾ മോനേട്ടൻ സംസാരിച്ചത് ശരിയായ രീതിയിൽ എങ്ങനെ ധ്യാനിക്കണം എന്നതിനെ കുറിച്ചാണല്ലോ. ഈ ആഴ്ച ചോദിക്കാനുള്ളത് ധ്യാനവും പ്രാർത്ഥനയും ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അല്ലെങ്കിൽ ധ്യാനവും പ്രാർത്ഥനയും എങ്ങനെയാണ് കണക്ട് ചെയ്ത് ചെയ്യപ്പെട്ടിട്ടുള്ളത്, അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാമോ?
ഓക്കെ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെൻ്റെ വിനീതമായ നമസ്കാരം. പ്രാർത്ഥനയും ധ്യാനവും തമ്മിലുള്ള വ്യത്യാസം എന്ത്? അതാണ് ചോദ്യം. ഹാർട്ട്ഫുൾനെസ്സിൽ പ്രാർത്ഥന, ധ്യാനം എന്ന് പറയുന്ന രണ്ട് വാക്കുകളല്ല, പ്രാർത്ഥനാ ധ്യാനം എന്നുള്ള ഒറ്റ വാക്കാണ്. അപ്പോൾ ധ്യാനം എന്താണെന്ന് നമ്മൾ കഴിഞ്ഞ പല എപ്പിസോഡുകളിലും വിശദമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുണ്ടായി. ഹാർട്ട്ഫുൾനെസ്സിൽ ധ്യാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ധി പ്ലസ് യാൻ നമ്മൾ പറഞ്ഞു. നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ധ്യാനത്തിൻ ബോധത്തിൻ്റെ അവസ്ഥയിൽ നിന്നും സംപ്രേഷണം അഥവാ Transmission ൻ്റെ സഹായത്തോടെ ഉന്നതമായ ബോധത്തിൻ്റെ അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഉന്നതമായ വിവേകത്തിൻ്റെ അവസ്ഥയിലേക്ക് നമ്മളെ വഹിച്ചു കൊണ്ടുപോകുന്ന പ്രക്രിയ, അതാണ് ധ്യാനം എന്ന് പറയുന്നത്. നമ്മൾ തുടങ്ങുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ മനസ്സിൽ നിന്നാണ്. മനസ്സിലൊരു ചിന്ത വയ്ക്കുന്നു, ഹൃദയത്തിൽ ദിവ്യപ്രകാശം എന്നുള്ള ഒരു സങ്കല്പം. അതിനുശേഷം മനസ്സിനെ അതികടന്നുകൊണ്ട് നമ്മൾ അനുഭവങ്ങളുടെ മേഖലയിലേക്ക് പ്രവേശിക്കുന്നു. അതായത് ദിവ്യത്വം എന്ന ആശയം ദിവ്യത്വം എന്നുള്ള അനുഭവമായിട്ട് മാറുന്നു. പിന്നീട് അനുഭവങ്ങളെയും നമ്മൾ അതികടക്കുന്നു, ട്രാൻസെൻഡ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ദിവ്യത്വം എന്ന യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നു. പിന്നീട് യാഥാർത്ഥ്യവും അല്ലെങ്കിൽ റിയാലിറ്റിയും അതികടന്നുകൊണ്ട് അനുഭൂതി അല്ലെങ്കിൽ ആനന്ദം, സച്ചിദാനന്ദം എന്നുള്ള മേഖലയിലേക്ക് കടക്കുന്നു. അതിനുശേഷം സച്ചിദാനന്ദവും അതികടന്നുകൊണ്ട് ശൂന്യതയുടെ മേഖലയിലേക്ക് കടക്കുന്നു. ശൂന്യതയ്ക്ക് അനന്തമായിട്ടുള്ള ലെയറുകളുണ്ട്. അപ്പോൾ അങ്ങനെ ബോധത്തിൻ്റെ അനന്തമായ മേഖലകളിലൂടെയുള്ള യാത്ര, അതാണ് ധ്യാനത്തിൻ്റെ ഉദ്ദേശം അഥവാ ജീവിതത്തിൻ്റെ ഉദ്ദേശം.
ഇതിന് ഉന്നതനായ യോഗ്യനായ ഒരു ഗുരുവിൻ്റെ സഹായം നമുക്ക് ആവശ്യമുണ്ട്. ഈ സഹായത്തിന് വേണ്ടിയിട്ടുള്ള അപേക്ഷയാണ് പ്രാർത്ഥന. അപ്പോൾ പ്രാർത്ഥനാ ധ്യാനം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ബാബുജി മഹാരാജ് ഹൃദയപൂർവമായിട്ടുള്ള ജീവിതത്തിന് വേണ്ടി പത്ത് നിർദ്ദേശങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു ഉന്നതമായ ബോധത്തിൻ്റെ അവസ്ഥയിൽ, ഒരു സൂപ്പർ കോൺഷ്യസ് സ്റ്റേറ്റിൽ ഒരു വെളിപാട് പോലെ അല്ലെങ്കിൽ ശ്രുതികൾ പോലെ വെളിവാക്കപ്പെട്ടതാണ് ഈ പത്ത് നിർദ്ദേശങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളും. അതിൽ രണ്ടാമത്തെ നിർദ്ദേശത്തിലാണ് ഈ പ്രാർത്ഥനയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്. പ്രേമവും ഭക്തിയും നിറഞ്ഞ ഹൃദയത്തോടെ ആത്മീയ ഉന്നതിക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ധ്യാനം ആരംഭിക്കുക. ഹാർട്ട്ഫുൾനെസ്സിൻ്റെ പരിപൂർണമായിട്ടുള്ള തത്വചിന്തയും സാരാംശവും ഈ നിർദ്ദേശത്തിൽ ബാബുജി മഹാരാജ് ഒതുക്കി വെച്ചിരിക്കുന്നു. അതായത് പ്രാർത്ഥന ചെയ്യുമ്പോൾ എന്തായിരിക്കണം നമ്മുടെ മനോഭാവം, എന്താണ് പ്രാർത്ഥന, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, പ്രാർത്ഥനാ ധ്യാനം എന്താണ്, ഇങ്ങനെ കംപ്ലീറ്റ് ഫിലോസഫി ഹാർട്ട്ഫുൾനെസ്സിൻ്റെ ഈ നിർദ്ദേശത്തിലുണ്ട്. ബാബുജി മഹാരാജ് പറയാറുണ്ട്, പ്രാർത്ഥന യാചനയാകുന്നു, ധ്യാനം ആയിത്തീരലാകുന്നു. അപ്പോൾ അതിനദ്ദേഹം ഉദാഹരണം പറയും. മഹാനായ അക്ബർ ചക്രവർത്തിയുടെ പ്രാർത്ഥനയെക്കുറിച്ച് അദ്ദേഹം പറയാറുണ്ട്. അക്ബർ ചക്രവർത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ മുറിയിൽ. അപ്പോൾ ഒരു സന്യാസി അദ്ദേഹത്തിനെ കാണാൻ വന്നു. സന്യാസി ഒരു ആശ്രമം കെട്ടാൻ അല്പം ധനസഹായം ചക്രവർത്തിയോട് ചോദിക്കാനാണ് വന്നത്. അപ്പോൾ കാവൽക്കാരൻ പറഞ്ഞു, അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രാർത്ഥന കഴിഞ്ഞിട്ട് കാണാമെന്ന് പറഞ്ഞു. സന്യാസി പറഞ്ഞു, സാരില്ലേ, ഞാനും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ മുറിയിൽ പോയിട്ട് അദ്ദേഹത്തിനോടൊപ്പം പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഉള്ളിൽ പോയി. അദ്ദേഹം പ്രാർത്ഥനാ മുറിയിൽ പ്രവേശിച്ചപ്പോൾ അക്ബറിൻ്റെ പ്രാർത്ഥന അദ്ദേഹം കേട്ടു. അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ സാമ്രാജ്യത്വം കൂടുതൽ കൂടുതൽ വിസ്തൃതമാവണം, സൈനിക ശക്തി പതിന്മടങ്ങ് വർദ്ധിക്കണം, എൻ്റെ ഖജനാവിൽ സ്വർണവും വൈരവും രത്നങ്ങളൊക്കെ വീണ്ടും വീണ്ടും കുമിഞ്ഞുകൂടണം, എൻ്റെ പ്രശസ്തി മറ്റ് രാജ്യങ്ങളിലും വ്യാപിക്കണം. ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഭൗതിക വസ്തുക്കൾ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് അദ്ദേഹം കേട്ടത്. അപ്പൊ ഇത് കേട്ടപ്പോൾ നമ്മുടെ സന്യാസിക്ക് ഒരു അസ്വസ്ഥത തോന്നി. അദ്ദേഹം വേഗം അവിടുന്ന് എഴുന്നേറ്റ് തിരിച്ചു നടന്നു. അപ്പൊ ഇദ്ദേഹത്തിൻ്റെ കാൽപ്പെരുമാറ്റം കേട്ടപ്പോൾ അക്ബർ ചക്രവർത്തി വിളിച്ചു പറഞ്ഞു, മഹാത്മൻ, എൻ്റെ പ്രാർത്ഥന കഴിയാറായി, ഞാൻ അങ്ങയെ ഇപ്പോൾ അറ്റൻഡ് ചെയ്യാം, പ്ലീസ് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പോകുന്ന പോക്കിൽ സന്യാസി പറഞ്ഞു, മഹാരാജൻ, ഞാൻ ഒരു ആശ്രമം കെട്ടാൻ കുറച്ച് ധനസഹായം യാചിക്കാൻ വേണ്ടിയാണ് അങ്ങയുടെ അടുത്ത് വന്നത്. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് അങ്ങ് എന്നേക്കാൾ വലിയ യാചകനാണെന്ന്. അപ്പോൾ അങ്ങ് ആരോടാണോ യാചിക്കുന്നത് അദ്ദേഹത്തിനോട് ഞാൻ നേരിട്ട് യാചിച്ചോളാം എന്ന് പറഞ്ഞ് സന്യാസി അവിടുന്ന് സ്ഥലം വിട്ടതാണ്. എന്താണ് ഈ കഥയുടെ ഗുണപാഠം? കൂടുതൽ കൂടുതൽ ഭൗതിക വസ്തുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അധാർമികമാണ്. എന്താ കാരണം? ഈ പ്രപഞ്ചത്തില് എല്ലാം പരിപൂർണ സന്തുലിതാവസ്ഥയിലാണ്, മോഡറേഷനിലാണ്, മിതത്വത്തിലാണ്. അപ്പോൾ ഒരാള് കുറച്ച് അധികം എടുത്താൽ വേറൊരാൾക്കത് കുറയും. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ലോകത്തിൻ്റെ ഒരു ഭാഗത്ത് സമ്പത്ത് കുമിഞ്ഞുകൂടുന്നു, മറ്റൊരു ഭാഗത്ത് ദാരിദ്ര്യവും. ബഹുഭൂരിപക്ഷം ആളുകളുടെ തെറ്റായ പ്രാർത്ഥനയായിരിക്കാം ഒരുപക്ഷെ ഈ അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്നത്. ഇനി മറ്റൊരു മനോഹരമായിട്ടുള്ള കഥ ഈ പ്രാർത്ഥനയുടെ അർത്ഥം വ്യക്തമാക്കാൻ വേണ്ടി ബാബുജി മഹാരാജ് പറയാറുണ്ട്. അതായത് മഹാഭാരത യുദ്ധത്തിന് മുമ്പ് യുദ്ധത്തിന് സഹായിക്കാനായിട്ട് ദുര്യോധനനും അർജുനനും ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അടുത്ത് പോകുന്നു. അപ്പം ഭഗവാൻ ഉറങ്ങായിരുന്നു. അപ്പം ആദ്യം എത്തിയത് ദുര്യോധനനാണ്. അപ്പം അദ്ദേഹം നോക്കിയപ്പോൾ ഭഗവാൻ ഉറങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭഗവാന്റെ തലയ്ക്കടുത്ത് പിൻ പിന്നിലായിട്ട് രാജാക്കന്മാർക്കൊക്കെ ഇരിക്കാൻ പറ്റിയൊരു നല്ല ചെയർ ഇരിക്കുന്നു. അപ്പം അദ്ദേഹം അവിടെ ഇരിപ്പായി. കുറച്ച് കഴിഞ്ഞപ്പോൾ അർജുനൻ വന്നു. ഭഗവാൻ ഉറങ്ങുകയാണെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം ഭഗവാന്റെ കാൽക്കൽ നിലത്തിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭഗവാൻ കണ്ണു തുറന്നു. നേരെ കാണുന്നത് അർജുനനെയാണ്. ഓ അർജുന, എപ്പോൾ വന്നു, എന്താ നിലത്തിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് തൻ്റെ അടുത്തിരുത്തി. അപ്പോൾ പിന്നിൽ നിന്ന് ദുര്യോധനൻ പറഞ്ഞു, ഞാനാണ് ആദ്യം വന്നതെന്ന്. അപ്പോൾ ശ്രീകൃഷ്ണൻ തിരിഞ്ഞു നോക്കിയിട്ട്, ഓ ദുര്യോധന മഹാരാജാവും വന്നിട്ടുണ്ടോ, ഞാൻ ആദ്യം അർജുനനെയാണ് കണ്ടത് എന്ന് പറഞ്ഞു.
അപ്പോൾ എന്താ വന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, യുദ്ധത്തിന് സഹായിക്കാനാണ് രണ്ടുപേരും വന്നിരിക്കുന്നത് എന്ന് മനസ്സിലായി. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, രണ്ടുപേരും ഒരേ ആവശ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സഹായം അഭ്യർത്ഥിച്ചു വരുന്ന ആളുകളെ മടക്കി അയക്കുന്നതും ശരിയല്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, എൻ്റെ സമ്പത്ത് ഞാൻ രണ്ടായിട്ട് വിഭജിക്കുകയാണ്. ഒരു ലക്ഷം സൈനികരടങ്ങുന്ന നാരായണീ സേന, അതിലെ ഓരോ സൈനികനും ഓരോ മഹാരഥിയെ പോലെ യുദ്ധം ചെയ്യാൻ കഴിവുള്ള ആളാണ്. ഈ നാരായണീ സേനയെ തോൽപ്പിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. അതൊരു ഭാഗത്ത്, നിരായുധനായിട്ട് ഞാൻ മറ്റൊരു ഭാഗത്ത്. ഇതിലേത് വേണമെന്നുള്ള ആദ്യത്തെ ചോയ്സ് ഞാൻ അർജുനന് കൊടുക്കണം. കാരണം ഞാൻ അർജുനെയാണ് ആദ്യം കണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ അർജുനൻ പറഞ്ഞു, ഭഗവാനെ, അങ്ങയോട് ഒന്നും ആവശ്യപ്പെടാനുള്ള അവകാശം എനിക്കില്ല. എനിക്ക് അങ്ങയോട് യാചിക്കാനേ കഴിയുള്ളൂ. ആ യാചന ഇതാണ്, ഞങ്ങളൊരു ധർമ്മയുദ്ധത്തിന് പുറപ്പെടുകയാണ്. ഈ ധർമ്മയുദ്ധത്തിൽ അങ്ങ് ഞങ്ങളുടെ പക്ഷത്തുണ്ടാവണം. ഇത് കേട്ടപ്പോൾ ദുര്യോധനന് സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, ഇനിയിപ്പോൾ നാരായണി സേനയല്ലേ ബാക്കിയുള്ളൂ, അതെനിക്കും ആയിക്കോട്ടെ പറഞ്ഞു. അപ്പോൾ ദുര്യോധനൻ ഒരു ചോദ്യം ചോദിക്കും, കൃഷ്ണ, അങ്ങ് ഞാനാണ് ആദ്യം വന്നതെങ്കിലും ഈ ചോയ്സ് ആദ്യം ചോദിക്കാനുള്ള അവസരം എന്തുകൊണ്ടാണ് അർജുനന് കൊടുത്തത്? അപ്പൊ ശ്രീകൃഷ്ണൻ പറയും, പാർത്ഥൻ യാചനയുമായിട്ടാണ് വന്നത്, ദുര്യോധന മഹാരാജാവ് ഒരു പദ്ധതിയും കൊണ്ടാണ് വന്നത്. ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു. എന്നിട്ട് എന്താ ഉണ്ടായത് യുദ്ധത്തിൽ? അർജുനന്റെ ഏതാനും അസ്ത്രങ്ങൾ കൊണ്ട് തന്നെ നാരായണി സേന ഭസ്മമായി. നിരായുധനായ ശ്രീകൃഷ്ണനാണ് ഈ യുദ്ധം മുഴുവൻ ജയിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഗുണപാഠം? പ്രാർത്ഥന. ബാബുജി മഹാരാജൻ, പ്രാർത്ഥന എന്ന് പറയുന്നത് യാചന എന്നുള്ള പ്രവൃത്തിയല്ല, പിന്നെയോ യാചന എന്നുള്ള മനോഭാവമാണ്. Prayer is not an act of begging, it is an attitude of begging എന്ന് പറയും ബാബുജി മഹാരാജ്. യാചന എന്നുള്ള ഭാ ഭാവമാണ്, മനോഭാവമാണ്. എന്താണ് യാചന എന്നുള്ള മനോഭാവം എന്ന് പറഞ്ഞാൽ? പരിപൂർണ ആശ്രിതത്വം അല്ലെങ്കിൽ സമർപ്പണം. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നല്ലോ, കാലോസ്മി ലോകക്ഷയകൃത് പ്രവർത്തോ. അതായത് ഞാൻ പ്രപഞ്ചങ്ങൾ നിമിഷ നേരം കൊണ്ട് സൃഷ്ടിക്കുന്നു, നശിപ്പിക്കുന്നു.
അങ്ങനെയുള്ള എനിക്ക് നിൻ്റെ ഈ ചെറിയ ജീവിതകാലം നൂറ് വർഷമോ അമ്പത് വർഷമോ അത് വേണ്ട മാതിരി കൊണ്ടു നടക്കാൻ അറിയാം. പക്ഷേ ആ ജീവിതകാലം, ആ സമയം നീ എനിക്ക് സമർപ്പിക്കേണ്ടിയിരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ നമ്മളിവിടെ ഈശ്വരൻ്റെ സൃഷ്ടിയും ഈശ്വരനും തമ്മിലുള്ള ഒരു വിവേചനം നമ്മൾ മനസ്സിലാക്കണം. ഈശ്വരൻ്റെ സൃഷ്ടി ഇന്നുണ്ടാവും, നാളെ നശിച്ചു പോകും. സൃഷ്ടികർത്താവ് എന്നെന്നും നിലനിൽക്കും. മറ്റൊന്ന്, സൃഷ്ടി കർത്താവിനെ ഒഴിവാക്കിയിട്ട് നമ്മൾ സൃഷ്ടിയെ സ്വീകരിക്കുക എന്ന് പറയുന്നത് തികഞ്ഞ അധാർമികതയാണ്. മാത്രമല്ല, സൃഷ്ടികർത്താവിനെ നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ ഒതുക്കിയാൽ സൃഷ്ടിയും അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പം ഇവിടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും തമ്മിലുള്ള ഒരു വിവേചനം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. സൃഷ്ടിയിലെ ഓരോന്നിൻ്റെയും ആവശ്യങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ ചോദിക്കാതെ തന്നെ ഈശ്വരൻ അതിനോട് കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതില്ല. പിന്നെയോ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള അവകാശവും നമുക്കില്ല. കാരണം എന്താ? അത് പ്രപഞ്ചത്തിൻ്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുത്തുമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ എപ്പോഴും നമ്മുടെ പ്രാർത്ഥന ഈശ്വരന് വേണ്ടിയായിരിക്കും, ആയിരിക്കണം. അതായത് ആത്മീയ പുരോഗതിക്ക് വേണ്ടി, അല്ലെങ്കിൽ ബോധത്തിൻ്റെ വികാസത്തിന്, അല്ലെങ്കിൽ പരിണാമത്തിന് വേണ്ടിയാണ് യഥാർത്ഥ പ്രാർത്ഥന. അതിന് ബോധത്തിൻ്റെ ഉന്നതമായ അവസ്ഥയിലുള്ള യോഗ്യനായ ഒരു ഗുരുവിൻ്റെ സഹായം നമുക്ക് ആവശ്യമുണ്ട്. ബാബുജി മഹാരാജിനോട് ഒരിക്കൽ ഒരു ആത്മീയ അന്വേഷകൻ ചോദിച്ചു, ആരാണ് യഥാർത്ഥ ഗുരു? അപ്പോൾ ബാബുജി മഹാരാജ് പറഞ്ഞു, യഥാർത്ഥ ഗുരു ഈശ്വരൻ മാത്രമാണ്. അത് മനസ്സിലായി ബാബുജി, പക്ഷേ വേദങ്ങളിലും ഉപനിഷത്തുകളിലൊക്കെ പറയണ്ടല്ലോ, ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. മനുഷ്യൻ്റെ രൂപത്തിലുള്ള ഒരു ഗുരു വേണം നമുക്ക് ഈശ്വരനുമായി കണക്ട് ചെയ്യാൻ എന്ന് പറയില്ലേ? ആ ഗുരു ആരാണെന്നാണ് എൻ്റെ ചോദ്യം. കാരണം ഒരുപാട് ഗുരുക്കന്മാരുണ്ട് ലോകത്തിൽ. അപ്പൊ ഏതാണ് അതിൽ യഥാർത്ഥ ഗുരു? അപ്പോഴാണ് ബാബുജി മഹാരാജ് ഒരു രഹസ്യം വെളിപ്പെടുത്തുന്നത്. അദ്ദേഹം പറഞ്ഞു, ഒരു ആത്മീയ അന്വേഷകൻ അല്ലെങ്കിൽ ഒരു ജീവാത്മാവ് ചെയ്യേണ്ട ഒരേ ഒരു പ്രാർത്ഥന ഇതാണ്. എന്താണ്? ഈശ്വരന് വേണ്ടി പ്രാർത്ഥിക്കണം. ഈശ്വരനോട് പറയണം, ഈശ്വര, എനിക്ക് യോഗ്യനായ ഒരു ഗുരുവിനെ തന്ന് സഹായിച്ചാലും. ആ ഒരൊറ്റ പ്രാർത്ഥന മാത്രമേ ജീവാത്മാവ് ചെയ്യേണ്ടതുള്ളൂ.
അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, അതെങ്ങനെ ചെയ്യും അത്? അപ്പോഴാണ് ഈ heartfulness പ്രെയർ അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത്. എന്താണ്? ഓ മാസ്റ്റർ, അങ്ങാണ് മാനവ ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം. ഉന്നതിക്ക് തടസ്സമായിരിക്കുന്ന ആഗ്രഹങ്ങൾക്ക് ഞങ്ങൾ ഇന്നും അടിമകളാകുന്നു. ഞങ്ങളെ ഉന്നതമായ നിലയിലെത്തിക്കാനുള്ള ഈശ്വരനും ശക്തിയും അങ്ങ് മാത്രമാകുന്നു. അപ്പോൾ ഒരിക്കൽ ബാബുജി മഹാരാജ് ലാലാജി മഹാരാജിനെ കാണാൻ പോയപ്പോൾ അദ്ദേഹം മുന്നിൽ വന്ന് നിന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ രൂപം പ്രകാശം പ്രസരിക്കുന്ന ഒരു സ്വർണ്ണ വിഗ്രഹം പോലെ, ഒരു സുതാര്യമായ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സ്വർണ്ണ വിഗ്രഹം പോലെ അദ്ദേഹത്തിന് തോന്നി. അതിന്നിങ്ങനെ വരുന്ന ഈ ട്രാൻസ്മിഷൻ്റെ പ്രസരണം കണ്ടപ്പോൾ ബാബുജി മഹാരാജിൻ്റെ അന്തരംഗം അറിയാതെ പറഞ്ഞു പോയതാണ്, ഓ മാസ്റ്റർ, അങ്ങാണ് മാനവരാശിയുടെ യഥാർത്ഥ ലക്ഷ്യം. അപ്പോൾ ഒരു ബോധത്തിൻ്റെ ഉന്നതമായ ലെവലിൽ നിന്ന് ബാബുജി മഹാരാജിന് വെളിപ്പെട്ടതാണ് ഈ പ്രാർത്ഥന. അപ്പോൾ ആ പ്രാർത്ഥനയുടെ ഈ ഇദ്ദേഹം പറഞ്ഞു, ഈ പ്രാർത്ഥന ചെയ്താൽ മതി, ഗുരു ആരാണെന്ന് നിങ്ങൾക്ക് വെളിപ്പെടും എന്ന് പറഞ്ഞു ഈ അഭ്യാസിയോട്. നിങ്ങൾ പോയി ഈ പ്രാർത്ഥന ചെയ്തോളൂ, യഥാർത്ഥ ഗുരു നിങ്ങൾക്ക് വെളിപ്പെടുന്നു. ഇദ്ദേഹം തിരിച്ചു പോയി ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു വന്നു. എന്നിട്ട് ബാബുജി മഹാരാജിനോട് പറഞ്ഞു, ബാബുജി, ഈ പ്രാർത്ഥന ശരിയാവുന്നില്ല. അതെന്താന്ന് ചോദിച്ചു. ഞാൻ എപ്പോൾ ഈ പ്രാർത്ഥന ചെയ്താലും അങ്ങയുടെ മുഖമാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. അതായത് ബാബുജി മഹാരാജ് അല്ല യഥാർത്ഥ ഗുരു എന്ന് കരുതിയിട്ടാണ് അദ്ദേഹം പ്രാർത്ഥന ചെയ്യുന്നതെങ്കിലും പ്രാർത്ഥന ആത്മാർത്ഥതയുള്ളതായതുകൊണ്ട് ഗുരു സ്വയം വെളിപ്പെടുകയാണ് അദ്ദേഹത്തിന്. നമ്മുടെ മനോമണ്ഡലത്തിൽ മനസ്സിൽ തെളിയുന്നു യഥാർത്ഥ ഗുരുവിൻ്റെ രൂപം. ആ അവസ്ഥയിലാണ് നമ്മൾ ഗുരുവിനെ സ്വീകരിക്കേണ്ടതെന്നർത്ഥം. അപ്പോൾ സ്നേഹവും ഭക്തിയും നിറഞ്ഞ യാചനാഭാവത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഗുരു നമ്മുടെ മനസ്സിൽ തന്നെ തെളിയാണ്. അദ്ദേഹം നമുക്ക് വെളിപ്പെടുകയാണ്. സ്നേഹം കൊണ്ട് അദ്ദേഹം നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. അപ്പോൾ ഇനി ഈ പ്രാർത്ഥനയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ വരി എന്താണ്? ഓ മാസ്റ്റർ, അങ്ങാണ് മാനവ ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം. അവിടെ മാസ്റ്റർ എന്ന് പറയുന്നത് എന്താണ്? ഈശ്വരൻ തന്നെയാണ്. യഥാർത്ഥ ഈശ്വരൻ, നമ്മുടെ സൃഷ്ടികർത്താവ്, നമ്മുടെ ജീവദാതാവ്, നമുക്ക് ജീവൻ തന്ന ആള്. നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ കൂടെ വരും, ജീവിതത്തിലുടനീളം നമ്മുടെ കൂടെ ഉണ്ടാവും. എപ്പോൾ അദ്ദേഹം നമ്മെ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നു അപ്പോൾ നമ്മുടെ ശരീരം ഡ്രോപ്പാവും, നമ്മൾ ഡെഡ് ബോഡിയായി മാറും.
അപ്പോൾ ആ ദിവ്യസത്തയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വ്യക്തിത്വം, അല്ലെങ്കിൽ എൻ്റെ യഥാർത്ഥത്തിലുള്ള ഞാൻ എന്ന് പറയുന്നത് ഈ ദിവ്യസത്തയാണ്. അതുമായിട്ടാണ് നമ്മൾ താതാത്മ്യം പ്രാപിക്കേണ്ടത്. അതിനു പകരം നമ്മളെ ശരീരമായിട്ട് നമ്മൾ ചിലപ്പോൾ താതാത്മ്യം പ്രാപിക്കും, നമ്മുടെ മനസ്സുമായിട്ട്, നമ്മുടെ ബുദ്ധിയായിട്ട്, നമ്മുടെ അഹങ്കാരമായിട്ട്, നമ്മുടെ ബോധമായിട്ട് നമ്മൾ ചിലപ്പോൾ താതാത്മ്യം പ്രാപിക്കും. മറ്റു ചിലപ്പോഴോ ഭൗതിക വസ്തുക്കൾ, ഇഷ്ടാനിഷ്ടങ്ങളും ആഗ്രഹങ്ങളുമായിട്ട് നമ്മൾ താതാത്മ്യം പ്രാപിക്കും. അപ്പോൾ എന്താ സംഭവിക്കുക? നമ്മുടെ ശരീരവുമായിട്ട് നമ്മൾ താതാത്മ്യം പ്രാപിച്ചു എന്ന് വിചാരിക്കുക. അപ്പോഴും നമ്മൾ ജീവിതത്തിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കേണ്ടാവും. പക്ഷേ ആ നിരീക്ഷണം ഭാഗികമായിരിക്കും, പൂർണ്ണത ഉണ്ടാവില്ല അതിന്. ഇനി മനസ്സുമായിട്ട് നമ്മൾ താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് ജീവിതത്തിനെ നിരീക്ഷിക്കുമ്പോഴോ അപ്പോഴും നമ്മുടെ നിരീക്ഷണം ഭാഗികമായിരിക്കും. ഇനി ബുദ്ധിയായിട്ട് നമ്മൾ താതാത്മ്യം പ്രാപിച്ച് ജീവിതത്തിനെ നിരീക്ഷിക്കുമ്പോൾ അപ്പോഴും ഭാഗികമായിരിക്കും. ബോധവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുമ്പോഴും ഭാഗികമായിട്ടുള്ള നിരീക്ഷണം ഉണ്ടാവുള്ളൂ. ഇനി നമ്മുടെ അന്തര്യാമിനായിട്ടുള്ള ഈ ദിവ്യസത്തയുമായിട്ട് നമ്മൾ താതാത്മ്യം പ്രാപിച്ചാലോ, അപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള സാക്ഷിയായി മാറുന്നത് നമ്മൾ. അതുകൊണ്ടാണ് ഈശ്വരന് സർവം സാക്ഷി എന്നുള്ള പേരുണ്ട്. അപ്പം ആ ഭാവം നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ നമ്മളും യഥാർത്ഥത്തിലുള്ള സാക്ഷി. അതുകൊണ്ട് നമ്മൾ ധ്യാനത്തിൽ സാക്ഷി ഭാവം എന്ന് പറയുന്നത്. ആ അവസ്ഥയിലാണ് നമ്മൾ കാര്യങ്ങൾ എന്താണോ അതുപോലെ നമ്മൾ ഗ്രഹിക്കാൻ ശ്രമിക്കുന്നത്. അതാണ്, അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ സാക്ഷിയാണ് നിരീക്ഷകനിൽ നിന്ന് മാറിയിട്ട്. ഇതാണ് നിരീക്ഷകനും സാക്ഷിയും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇനി ഈ പ്രാർത്ഥനയുടെ മൂന്നാമത്തെ വരി നോക്കൂ. അവിടെയും മാസ്റ്റർ പറയുന്നുണ്ട്, അതായത് മാസ്റ്റർ എന്ന് പറയുന്നുണ്ട്, ഞങ്ങളെ ഉന്നതമായ നിലയിലെത്തിക്കാനുള്ള ഈശ്വരനും സാ ശക്തിയും അങ്ങ് മാത്രമാവുന്നു. അപ്പോൾ ഈശ്വരൻ തന്നെ ശക്തിയായിട്ട് നമ്മുടെ മുന്നിൽ വന്നിരിക്കുക, ജീവിച്ചിരിക്കുന്ന ഒരു ഗുരുവായിട്ട്, ഗുരു സാക്ഷാത് പരബ്രഹ്മമായിട്ട് നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നു. ഇപ്പം മൂന്നാമത്തെ വരിയിൽ പറയുന്ന മാസ്റ്റർ എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്ന ഗുരുവാണ്, സദ്ഗുരുവാണ്, അല്ലെങ്കിൽ യോഗ്യനായിട്ടുള്ള ഉന്നതമായ ബോധത്തിൻ്റെ അവസ്ഥയിലുള്ള ഒരു ഗുരുവാണ്. ഇനി അതിൻ്റെ ഇടയ്ക്കോ, ഇടയ്ക്കാണ് നമ്മൾ താതാത്മ്യം പ്രാപിക്കുന്ന ഇഷ്ടാനിഷ്ടങ്ങൾ, ആഗ്രഹങ്ങൾ, ഉന്നതിക്ക് തടസ്സമായിരിക്കുന്ന ആഗ്രഹങ്ങൾക്ക് ഞങ്ങൾ ഇന്നും അടിമകളാകുന്നു. ആ താതാത്മ്യമാണ് വാസ്തവത്തിൽ നമുക്ക് ബ്ലോക്കായിട്ട് വരുന്നതിന് ഇടയ്ക്ക് നമുക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത്. അപ്പം ഇത് മൂന്ന് പ്രസ്താവനകളാണ്, സത്യസന്ധമായ പ്രസ്താവനകൾ. അപ്പോൾ നമ്മളെ കണക്ട് ചെയ്യാണ് ഗുരു ചെയ്യുന്നത്.
അപ്പോൾ ആ കണക്ട് ചെയ്യുക എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പ്രാർത്ഥന ചെയ്യുന്ന സമയത്ത് ഹാർട്ട്ഫുൾനെസ്സിൽ എന്താണ് നമ്മളെ കണക്ട് ചെയ്യുന്നത് ദിവ്യത്വവുമായിട്ട്, അല്ലെങ്കിൽ നമ്മളെ ബോധത്തിനെ വഹിച്ചു കൊണ്ടുവന്ന് സംപ്രേഷണമാണ്. അപ്പോൾ ഈ പ്രാർത്ഥന സംപ്രേഷണത്തിൻ്റെ ഒരു സ്വിച്ചായിട്ട് വർക്ക് ചെയ്യുന്നു. ഇനി എപ്പോഴൊക്കെയാണ് നമ്മൾ ഈ പ്രാർത്ഥന ചെയ്യണം നോക്കൂ. രാവിലെ ധ്യാനത്തിന് മുമ്പ് എഴുന്നേറ്റ ഉടനെ നമ്മൾ ഈ പ്രാർത്ഥന ചെയ്യും. അതിൻ്റെ ഉദ്ദേശം എന്താണ്? ട്രാൻസ്മിഷൻ്റെ ഉറവിടവുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നു, ഒരു സ്വിച്ചായിട്ട് വർക്ക് ചെയ്യുന്നു. അതോടെ ഈ പ്രാർത്ഥന ചെയ്യുന്നതോടുകൂടി സംപ്രേഷണം നമുക്ക് നമ്മളിലേക്ക് ഒഴുകാൻ തുടങ്ങും. നമ്മളെ ബോധം ഉയർന്ന തലത്തിലേക്ക് പോകാൻ തുടങ്ങും. ഇനി എപ്പോഴാണ് ഇത് പ്രയോഗിക്കുന്നത്? നമ്മൾ ഉറങ്ങാൻ നേരത്ത് രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ഈ പ്രാർത്ഥന ചെയ്തിട്ട് അതിൻ്റെ അർത്ഥത്തിൽ ധ്യാനിച്ച് നമ്മൾ സുഷുപ്തിയിലേക്ക് പോകുന്നു. അപ്പം എന്താ സംഭവിക്കുക? ഉറങ്ങുന്ന സമയം അത്രയും നമ്മൾ പ്രാർത്ഥനാ നിർഭരമായിരിക്കും ഈ ട്രാൻസ്മിഷനുമായിട്ട് കണക്റ്റഡ് ആണ്. അവിടെയും അവിടെയും സ്വിച്ചായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ഒരു പ്രാർത്ഥനാ നിർഭരമായിട്ടുള്ള അവസ്ഥയിൽ ഗുരുവിൻ്റെ ഒരു കവചത്തിൽ, ഒരു സുരക്ഷാ കവചത്തിൽ, ഒരു കുമിളയുടെ ഉള്ളിൽ സുരക്ഷിതരായിട്ടിരിക്കുന്ന പോലെ, അല്ലെങ്കിൽ മാസ്റ്ററുടെ മനോമണ്ഡലത്തിൽ നമ്മളുണ്ടാവും. അതാണ് ഈ പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ പ്രാർത്ഥനാ നിർഭരമായിട്ടുള്ള അവസ്ഥയിലുണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ്, അങ്ങനെ ഒരു ഏഴ് മാസം ഉണ്ടായാൽ മാസ്റ്ററുടെ അല്ലെങ്കിൽ ഗുരുവിൻ്റെ മനോമണ്ഡലത്തിൽ നമ്മളുണ്ടെങ്കിൽ ഗുരു നമ്മെ പ്രകാശിത ലോകത്തിൽ പുനർജനിപ്പിക്കുന്നു. സ്പിരിച്വൽ എൻറ്റിറ്റി എന്നതിന് പറയാം. ആത്മീയ സത്തയായിട്ട് നമ്മൾ പുനർജനിക്കുന്നു. വേദങ്ങളും ഉപനിഷത്തുകളൊക്കെ അതിനെ ദ്വിജ എന്ന് പറയുന്നു, രണ്ടാമതും ജനിക്കുന്നു നമ്മൾ. അങ്ങനെ ആ ആന്തരിക സത്തയായിട്ട് നമ്മൾ പുനർ സ്പിരിച്വൽ എൻറ്റിറ്റി ആയിട്ട് നമ്മൾ പുനർജനിക്കുന്നതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ആത്മീയ യാത്ര ആരംഭിക്കുന്നത്. Thank you. നമസ്കാരം.
വളരെയധികം നന്ദി മോനേട്ട. എനിക്ക് തോന്നുന്നു നമ്മുടെ ആത്മീയ പുരോഗതിക്കുള്ള കുറേ ടിപ്സ് ഈ ഒരു സ്പീച്ചിലുണ്ടായിരുന്നു. എല്ലാവരും വീണ്ടും വീണ്ടും കേട്ട് അതെല്ലാം ഹൃദിസ്ഥമാക്കുമെന്നും പ്രാവർത്തികമാക്കുമെന്നും വിശ്വസിക്കുന്നു. ഓക്കെ, ഇനിയപ്പോൾ നമുക്ക് ധ്യാനത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായി എങ്ങനെയാണ് ധ്യാനിക്കേണ്ടതെന്ന് പുതുതായി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കായിട്ട് ഒരിക്കൽ കൂടി പറയാം. സ്വസ്ഥമായിരുന്ന് കണ്ണുകളടച്ച് തൻ്റെ ഹൃദയത്തിൽ ദിവ്യപ്രകാശത്തിൻ്റെ ഒരു സ്രോതസ്സുണ്ടെന്ന് സ്രോതസ്സുണ്ടെന്നും അത് എൻ്റെ ശ്രദ്ധ ഉള്ളിലേക്ക് ആകർഷിക്കുന്നുവെന്നും സങ്കല്പിച്ചുകൊണ്ടിരിക്കുക. അന്നേരം മറ്റു ചിന്തകൾ വരികയാണെങ്കിൽ സ്വയം ഓർമ്മിപ്പിക്കുക, ഞാൻ എൻ്റെ ഹൃദയത്തിലെ ദിവ്യ ദിവ്യപ്രകാശത്തിൻ്റെ സ്രോതസ്സിൽ ധ്യാനിക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ സ്നേഹഭാവവും സാക്ഷിഭാവവും ഉണ്ടായിരിക്കട്ടെ. അതിനുശേഷം ഒമ്പത് മണിക്ക് സാർവലൗകിക പ്രാർത്ഥന. അതിങ്ങനെയാണ്: എല്ലാവരിലും സ്നേഹവും ഭക്തിയും വിശ്വാസവും സാഹോദര്യവും നിറയുന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ പതിനഞ്ച് മിനിറ്റ് ഇരിക്കുന്നു. ഒമ്പത് മണി മുതൽ ഒമ്പത് പതിനഞ്ച് വരെ.
അപ്പോൾ നമുക്ക് ഒമ്പത് മണി വരെ സത്സംഗം ധ്യാനിക്കാം. അത് കഴിഞ്ഞ് ഒമ്പത് മുതൽ ഒമ്പത് പതിനഞ്ച് വരെ സാർവലൗകിക പ്രാർത്ഥന. അപ്പോൾ നമ്മൾ യൂട്യൂബ് ഡിസ്കണക്ട് ചെയ്യാണ്. Thank you, നമസ്കാരം.